വടകരയിലെ വർഗീയ ക്യാമ്പയിനിൽ ഷാഫി പറമ്പിലിന് കൃത്യമായ പങ്കുണ്ടെന്ന് നാഷണൽ ലീഗ്. സമസ്തയ്ക്ക് നേരെ കുതിര കയറുകയാണ് ലീഗെന്നും അതിന്റെ പേരിൽ ലീഗിന് വലിയ തിരിച്ചടി ഉണ്ടാകുമെന്നും നാഷണൽ ലീഗ് നേതാക്കൾ കോഴിക്കോട് പറഞ്ഞു.
വടകരയിലെ വർഗീയ ക്യാമ്പയിനിൽ ഷാഫി പറമ്പിലിന് കൃത്യമായ ഉത്തരവാദിത്തമുണ്ടെന്ന് നാഷണൽ ലീഗ് നേതാക്കൾ കോഴിക്കോട് പറഞ്ഞു. മുസ്ലിം ലീഗ് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ പോലും എതിരാളികളെ കാഫിറാക്കാറുണ്ട്. കാഫിർ എന്ന പ്രയോഗം നടത്തിയത് യു ഡി എഫ് തന്നെയാണെന്നും ആ പ്രയോഗം നടത്തിയ വാട്സപ്പിന് പിന്നിൽ യു ഡി എഫ് ആണെന്നും നാഷണൽ ലീഗ് നേതാക്കൾ പറഞ്ഞു. സമസ്തയ്ക്ക് നേരെ കുതിര കയറുകയാണ് ലീഗ്. അതിന്റെ പേരിൽ ലീഗിന് വലിയ തിരിച്ചടിയുണ്ടാകും. പൊന്നാനിയിൽ ലീഗ് പരാജയപ്പെടുമെന്നും മലപ്പുറത്ത് ലീഗിന്റെ പതിനായിരക്കണക്കിന് വോട്ടുകളാണ് ചോർന്നിട്ടുള്ളതെന്നും ലീഗ് കൊടിയുയർത്താൻ അനുവദിക്കാത്ത സംഭവത്തിൽ അണികൾക്ക് കടുത്ത അതൃപ്തിയുണ്ടെന്നും നാഷണൽ ലീഗ് നേതാക്കൾ പറഞ്ഞു. വടകര, കോഴിക്കോട്, ആലപ്പുഴ മണ്ഡലങ്ങളിൽ കോലിബി സഖ്യമുണ്ടായി. പന്ത്രണ്ടോളം സീറ്റുകൾ എൽ ഡി എഫ് നേടുമെന്നും നാഷണൽ ലീഗ് നേതാക്കൾ പറഞ്ഞു.
ഈ കൊലിബി സഖ്യം എത്ര കണ്ട് പ്രവർത്തിച്ചോ അത്ര തന്നെ ശക്തമായി ആ മണ്ഡലങ്ങളിലൊക്കെ ഇടതുപക്ഷം അഭിമാനകരമായ ജയം നേടിയിട്ടുണ്ട് എന്നുള്ളതാണ് ചരിത്രം. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിലും ആ ചരിത്രം ആവർത്തിക്കും. ഈ പറയുന്ന യു ഡി എഫും ബി ജെ പിയും സംയുക്തമായി ഇടതുപക്ഷത്തെ തോൽപ്പിക്കാനാണ് ശ്രമിച്ചത്. അപ്പോൾ വോട്ട് ചോർച്ചകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ വളരെ കൃത്യമാണ് അത് ഏത് സ്ഥാനാർത്ഥിക്ക് വേണ്ടി ആരാണ് വോട്ട് ചോർത്തിയത് എന്ന്.
അതേസമയം വടകരയിൽ രാഷ്ട്രീയ മര്യാദകൾ കാറ്റിൽ പറത്തിയ യു ഡി എഫ് കേരള ജനതയോട് മാപ്പ് പറയണമെന്നും അവർ പറഞ്ഞു. കേരളത്തിൽ ഒരു കോടിയോളം മുസ്ലിങ്ങളുണ്ട്. എൺപത് ലക്ഷം വരുന്ന മുസ്ലിങ്ങൾ മതസ്ഥാപനങ്ങളെ ലീഗ് രാഷ്ട്രീയവൽക്കരിക്കുന്നതിനെ പ്രതിരോധിക്കുമെന്നും നാഷണൽ ലീഗ് നേതാക്കൾ പറഞ്ഞു.
മുസ്ലിം സ്ഥാപനങ്ങളിലെ അധ്യാപകരെ മർദ്ദിക്കാനും പുറത്താക്കാനും ജോലി നിഷേധിക്കാനും അത് ലീഗ് വൽക്കരിക്കാനും പുതിയതും കൂടി. പക്ഷേ ആ ശ്രമവും വിജയിക്കില്ല. പൊതുസമൂഹവും കേരളത്തിലെ ന്യൂനപക്ഷ മുസ്ലിം ജനവിഭാഗങ്ങളും പിന്നെ അതിനെ പ്രതിരോധിക്കും.
Kairali News, Kozhikode.